ലൈഫിൽ ഇവർക്കൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല.
വെച്ച് നിർത്തി തെളിഞ്ഞു കുഞ്ചു.
സിറ്റിംഗ് ആൻഡ് ബോൾസ്റ്റർ കൊടുക്കാറുണ്ട്.
മാത്സ് അത്യാവശ്യം അവൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നൊരു
തണലായി ഞാനില്ലേ.
ഫസ്റ്റ് ഓട്ടിസം ക്ലാസ് ആണ്. ഇതെന്ന് പറയുന്നത് മൂന്ന് മുതൽ പത്ത് വരെയുള്ള വയസ്സാണ് ഏജ് ലെവൽ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഇവർക്കൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. ഈറ്റിങ്, ടോയ്ലറ്റിങ്, മറ്റു കാര്യങ്ങളൊന്നും പറ്റത്തില്ല. ഇവർ അക്കാഡമിക് എന്ന് പറയുന്നത് ഇവർ സ്ക്രിബ്ലിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോയിന്റിങ് സ്കില്ലൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡാൻസ് കളിക്കും. പിന്നെ സ്പീച്ച് ഇല്ലാത്തതുകൊണ്ട് പാട്ടൊന്നും പാടത്തില്ല. പക്ഷെ പാട്ട് കേൾക്കുന്ന ഇഷ്ടമാണ്.
അഞ്ചാറോമന കുഞ്ചുവാണ് പഞ്ചാര വിത്ത് നടന്ന കുഞ്ചു അതാണ് പേര് വന്നു. അഞ്ചിയൊരു ചാക്ക് വെച്ച് നിർത്തി തെളിഞ്ഞു കുഞ്ചു ഇഞ്ചി കടിച്ചരച്ചിട്ട് കുഞ്ചു.
ഇവിടെ നമുക്ക് പതിനൊന്ന് കുട്ടികൾക്കാണ് നമ്മൾ തെറാപ്പി ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ലിംബ് ലെന്ത് ഡിസ്ക്രിപ്പൻസി ആണ്. ഒരു കാലിന് നീളം കുറവ്, ഒരു കാലിന് നീളം കൂടുതൽ. അപ്പോൾ അവൻ കാല് ഊന്നാത്തത് കൊണ്ട് കാല് വളഞ്ഞകത്തോട്ട് കയറി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്ട്രെച്ചിങ് മസിൽസ് കൊടുക്കുന്നുണ്ട് ഇപ്പം ലെഗിൽ. പിന്നെ അങ്ങനെ ഓരോ പിള്ളേർക്കും ഓരോ കണ്ടീഷൻ വെച്ചിട്ട് വരുന്നുണ്ട്. അതിനനുസരിച്ച് അവിടെ തെറാപ്പി ചെയ്യുന്നു. വൺ അവർ സെക്ഷൻ ഉണ്ട്, ഹാഫ് ആൻ അവർ സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ആറ് പേര് അഞ്ച് പേര് അങ്ങനെ മാറ്റിയാ തെറാപ്പി സെക്ഷൻ ഇവിടെ കൊടുക്കാറ്. അപ്പോൾ ഈ കുട്ടിക്ക് ജമ്പിങ് കൊടുക്കാറുണ്ട്, പിന്നെ സൈക്ലിംഗ് കൊടുക്കാറുണ്ട്, പാരലൽ ബാർ വാക്കിംഗ് കൊടുക്കാറുണ്ട്, സിറ്റിംഗ് ആൻഡ് ബോൾസ്റ്റർ കൊടുക്കാറുണ്ട്, സ്വിസ് ബോൾ അവിടെ ഉണ്ട്, സ്വിസ് ബോൾ എക്സസൈസ് കൊടുക്കാറുണ്ട്.
തിങ്കളെ മണിപ്പൈതലേ തണലായി ഞാനില്ലേ. തിങ്കളെ മണിപ്പൈതലേ തണലായി ഞാനില്ലേ.
മാത്സ് അത്യാവശ്യം അവൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നൊരു ഇതാണ്. മറ്റേ ആള് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ. അപ്പോൾ അവളിപ്പം ലെറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അവള് ഒരു ത്രീ ലെറ്റേഴ്സ് വേർഡിലേക്ക് ഇപ്പം മാറിക്കൊണ്ടിരിക്കുവാണ്.
വാനകോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരക്കുള്ളിലെ ആര കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തിലെ നീ പനപ്പിന്നിലവിടും അമ്പിളിക്കരക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ.
കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി തന്നെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
നീല ചന്ദനക്കിണ്ണം ഒന്നമടക്കായതിനെ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത കിണ്ണം അച്ചക്കിളി പോലെ നീളം കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, പാദസരം ചുരത്തി നടക്കാം.
പിന്നെ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ പൊതുപ്രവർത്തകരും പോലീസുകാരും കൊണ്ടുവരുന്നവരുണ്ട്. പിന്നെ ഈ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ പോലീസുകാർ കൊണ്ടെത്തിക്കുന്നതുണ്ട്. അങ്ങനെ പല സാഹചര്യത്തിൽ നിന്ന് വരുന്നതാണ്. നമ്മൾ അവരോട് അങ്ങനെ ചോദിക്കുമ്പോൾ, അതായത് എപ്പം വന്നേ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരും വരാറില്ലയോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് കയറുന്ന സിറ്റുവേഷൻ തന്നെ ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മക്കളും കൊച്ചുമക്കളുമായിട്ടൊക്കെ അല്ലെ അത്രയും നാൾ അവർ വളർത്തി വലുതായി പൊന്നെ പോലെ കൊണ്ടുവരുന്ന ആൾക്കാർ ഒരു ഒരു പ്രായം എത്തുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് സ്വന്തം കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അവരെ ഉപേക്ഷിക്കുന്ന, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത അവസ്ഥയിലായിരിക്കും അവരെ കൊണ്ടുവന്നാക്കുന്നത്. ഇവിടെ തന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാ അല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നാക്കിയിട്ട് പോകുന്നവരാണ് കൂടുതൽ പേര്. എയ്റ്റ് മന്ത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് ഹസ്ബൻഡ് കേരളത്തിൽ ജോലിക്കായിട്ട് വന്നതാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് മൂത്ത മകനുമായിട്ട് യാത്ര ചെയ്യവേ ഫോണും ബാഗും ഒക്കെ നഷ്ടപ്പെട്ടു. പിന്നീട് കേരളത്തിലെത്തി റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഹസ്ബൻഡിനെ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോലീസുകാരാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വന്നതിന് ശേഷം ഡെലിവറി കഴിഞ്ഞ് അത് ഒരു മോൻ തന്നെയാണ്. ഇപ്പം രണ്ട് മൂന്ന് മാസം ആവുന്നു.
മൂന്ന് മാസം. ആ, ഇത് മൂത്ത ആള്.
ആ, ഇത് മൂത്ത മകനാണ്. അപ്പം പിന്നെ ഇവിടെ വന്ന് ഇവിടെ തന്നെയാണ് നൂലുകെട്ട് നടത്തിയത്. ഹസ്ബൻഡിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, അവർ പക്ഷേ ഏറ്റെടുക്കുന്നില്ല, ആള് ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല.